മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വായന വാരാഘോഷത്തിന്റെ ഭാഗമായി ബി പി അങ്ങാടി G.M.U.P സ്കൂളിൽ സംഘടിപ്പിച്ച വാരാഘോഷം പ്രശസ്ത ബാലസാഹിത്യകാരൻ കുമരനല്ലൂർ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. PTA vice president T V Ratheesh അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി കാർത്തികയുടെ ഡയറി കുറിപ്പുകളുടെ പ്രകാശനം കുമരനല്ലൂർ രാമകൃഷ്ണൻ തിരൂർ ബിപിഒ സുശീൽ കുമാറിന് നൽകി പ്രകാശനം ചെയ്തു. കുമരനല്ലൂർ രാമകൃഷ്ണന്റെ കാക്കിരി പൂക്കിരി എന്ന കവിതയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ അഭിമുഖവും നടന്നു. വായനാ വാരാഘോഷത്തിന്റെ ഭാഗമായി നടന്ന വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനം ബിപിസി സുശീൽ കുമാർ നിർവഹിച്ചു. ക്ലാസ് തല ലൈബ്രറികളുടെയും അമ്മ വായനയുടെയും ഉദ്ഘാടനം കവി കുമരനെല്ലൂർ രാമകൃഷ്ണൻ നിർവഹിച്ചു. Headmaster P Surendran, staff secretary Saritha, club coordinator C Khalid, Smitha Babu, V Firoz, P K Muhammad Mustafa, Tintumol, Arunima, വിദ്യാരംഗം കൺവീനർമാരായ ശാലിനി, നിഷാമോൾ എന്നിവർ സംസാരിച്ചു. കെ പി രാഗേഷ്, വിനീത് വിഷ്ണു, ദിനേശ് ശ്രീലജ, വി എസ് ഷീന തുടങ്ങിയവർ നേതൃത്വം നൽകി. നന്ദഗോവിന്ദ് സ്വാഗതവും ഫയദ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികളുടെ കാവ്യാലാപനവും അനുബന്ധമായി നടന്നു. വെട്ടം ന്യൂസ്, തലക്കാട്.